സഖാവ് ബേബി ജോൺ ജന്മശതാബ്ദി 2018 എന്ന ചരിത്ര ഗ്രന്ഥത്തിൽ നിന്നും ഒരു എത്തിനോട്ടം. രാഷ്ട്രീയത്തിനതീതമായ ഒരു മനുഷ്യസ്നേഹിയായിരുന്നു സഖാവ് ബേബി ജോൺ. പാർട്ടി സഖാക്കളെ മാത്രമല്ല, സഹായം അഭ്യർത്ഥിച്ച് എത്തിയിരുന്ന മറ്റുള്ളവരിലും അർഹതയുള്ളവരെയും സാമ്പത്തികമായും അല്ലാതെയും നിർലോഭം തന്നെ സഹായിച്ചിട്ടുള്ളവരെയും കടപ്പാടും നിറവേറ്റുവാനും അദ്ദേഹം ഒരിക്കലും മറന്നിട്ടില്ല. ഐക്യ ജനാധിപത്യ മുന്നണിയിലും ഇടതു മുന്നണിയിൽ നിന്നുകൊണ്ടും നിയമസഭയിലേക്ക് മത്സരിക്കുവാനും വിജയിക്കുവാനും അതിലേറെക്കാലം മന്ത്രിയാകുവാനും കഴിഞ്ഞിട്ടുള്ള ബേബി സാറിൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ ദേശീയ രാഷ്ട്രീയ പ്രസക്തി തിരിച്ചറിഞ്ഞുകൊണ്ടുള്ളതാകുന്നു. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഭരണരംഗത്തും പ്രസക്തികളിൽ സർക്കാരുകൾക്ക് പരിക്കേൽക്കാതിരിക്കുവാനുള്ള ബേബി സാറിൻ്റെ പരിശ്രമങ്ങൾ വിജയകരമായിരുന്നു. രാഷ്ട്രീയ എതിരാളികളെ പോലും കൂടെ ഇണക്കി നിർത്തുവാനും ഭരണ പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുവാനുമുള്ള കൂർമ്മ ബുദ്ധി ചാണക്യതന്ത്രങ്ങളും കേരള രാഷ്ട്രീയത്തിന് പ്രയോജനപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് കേരള കിസിഞ്ചർ എന്ന അപരനാമത്തിൽ അദ്ദേഹം അറിയപ്പെട്ടത്. മുസ്ലിം ലീഗ് നേതാക്കൾ സഹ ബേബി ജോണിനെ ഉറ്റ സുഹൃത്തുക്കളായതുകൊണ്ട് ബേബി സാറിനെ ബേബി ഹാജി എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു. ബേബി ജോൺ RSP secretary എന്ന നിലയിലും ദേശീയ സെക്രട്ടറി എന്ന നിലയിലും RSPക്ക് അഭിമാനമായിരുന്നു. കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ വിലപ്പെട്ട സംഭാവനകൾ നൽകിയ വ്യക്തിയാണ് സഖാവ് ബേബി ജോൺ. പാർലമെന്റ് രംഗത്തും ഭരണരംഗത്തും മികവ് പുലർത്തിയ തൊഴിലാളികൾക്ക് സംഘടനാപരമായ അറിവ് പകർന്നു നൽകുന്നതിനും മുൻനിരയിലായിരുന്നു സഖാവ് ബേബി സാർ. ഭൂപരിഷ്കരണ നിയമത്തിൽ ഊടും ഭാവവും ഉറപ്പുള്ളതാക്കി അതൊരു സമ്മിശ്ര നിയമമാക്കുവാനും ആ നിയമം കുറേയേറെ പ്രവർത്തിയമാക്കുവാനും കണ്ണൻ ദേവൻ കമ്പനി വക നൂറുകണക്കിന് ഏക്കർ ഭൂമി സർക്കാർ ഏറ്റെടുക്കുന്നതും തൊഴിൽ തർക്കങ്ങൾ പരിഹരിക്കുവാൻ കൺസുലേഷൻ മിഷനറി ശക്തമാക്കുന്നതും സഹകരണ മേഖലയെ നിക്ഷേപ സമാഹരണം 100 കോടി രൂപയാക്കി ഉയർത്തി ഊർജപ്പെടുത്തുന്നതും ബേബി സാറിൻ്റെ ഭരണ നേട്ടങ്ങളുടെ തൊപ്പിയിലെ പൊൻതൂവലാണ്. കരിമണലിൽ നിന്നും റേഡിയോ ആക്റ്റീവ് മൂല്യങ്ങൾ വേർതിരിച്ചെടുക്കുന്ന രാസവിദ്യ കണ്ടെത്തിയിട്ട് കാലമേറെയായി. എന്നാൽ കരിമണലിൽ നിന്ന് ബേബി സാറിനെ വേർതിരിച്ചെടുക്കുന്ന വിദ്യ ഇനിയും ആരും കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് കരിമണലിൻ്റെ കരുത്തും തിളക്കവും മരിക്കും വരെ ബേബി സാറിനോടൊപ്പം ഉണ്ടായിരുന്നു. നിര്യാണത്തിന് ശേഷവും ബേബി സാറിന്റെ കരുത്തും തിളക്കവും കരിമണലിലും കൊല്ലം ചവറ ലഹള, തേവര സംഭവം, പൂജപ്പുര ജയിലിലെ കലാപം, തിരുവിതാംകൂറിനെ തീപിടിപ്പിച്ച എല്ലാ സംഭവങ്ങളിലും കഥാപാത്രമായ ഒരാൾ ബേബി സാറല്ലാതെ മറ്റാരുമല്ല. തലപ്പൊക്കം മാത്രമല്ല, അതിവേഗം തീരുമാനമെടുക്കുവാനും അതിലും വേഗം അത് നടപ്പാക്കുന്നതിനും കഴിവും ബേബി സാറിനെ ശരാശരി രാഷ്ട്രീയക്കാരിൽ നിന്നും വ്യത്യസ്തമാക്കി. 1957 ഏപ്രിൽ മാസം 5-ാം തീയതി ആയിരുന്നു EMS മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. പഴയ ഭിന്നിപ്പിക്കൽ തന്ത്രം സർക്കാരിന്റെ ഒത്താശയോടുകൂടി CPI ശക്തമായി നടപ്പാക്കി. TV Sreekandan formula നടപ്പാക്കുക എന്നതിന് കടകവിരുദ്ധമായി പ്രവർത്തിച്ചത് ആലപ്പുഴ റബ്ബർ ഫാക്ടറിയിൽ നടന്ന ഒരു സമരത്തിന്റെ പേരിൽ സഖാവ് ശ്രീകണ്ഠൻ നായരെ അറസ്റ്റ് ചെയ്തു. തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് കാരണം തൊഴിലാളി രംഗത്തു മാത്രം സ്വാധീനം പരിമിതപ്പെടുത്തിയതുകൊണ്ടാണെന്നും സ്വന്തം ആശയഗതികളെ ബഹുജനങ്ങൾക്കിടയിലേക്ക് കൊണ്ടുവരുവാൻ ഒരു മാധ്യമം ആവശ്യമാണെന്നും മനസ്സിലാക്കിയ RSP 1957 Kaumudi എന്ന പേരിൽ ഒരു ദിനപത്രം ആരംഭിച്ചു. 1958-ലെ ബഡ്ജറ്റ് അവതരണത്തിനു മുമ്പ് അതിലെ വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചുകൊണ്ട് കൗമുദി ചരിത്രം സൃഷ്ടിച്ചു. പത്രാധിപരായിരുന്ന Kainikkara Padmanabhapillai, K Balakrishnan, G Venugopal, government പ്രസിലെ RSP നേതാവ് VC Pillai എന്നിവർക്കും കൗമുദിക്കുമെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു കൊണ്ടാണ് ഗവൺമെൻറ് പ്രതികരിച്ചത്. പത്രം നടത്തിപ്പിലെ സഖാ ബേബി ജോൺ വലിയൊരു പങ്കാണ് വഹിച്ചത്. സഖാ ബേബി ജോൺ മരിക്കുന്നില്ല. തൊഴിലാളി ഹൃദയങ്ങളിൽ ഇന്നും ജീവിച്ചിരിക്കുന്ന ധീരനായ തൊഴിലാളി നേതാവാണ് സഖാ ബേബി ജോൺ.